പുകവലിയും മദ്യപാനവും ആരോഗ്യത്തിന് വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നും. പക്ഷേ നല്ല ഡി ടി എസ് പണി കിട്ടുമ്പോൾ ആ തോന്നൽ അങ്ങോട്ട് മാറിക്കോളും. ഇതൊരു സാങ്കല്പിക കഥയാണ്. യുക്തിക്ക് നിരക്കാത്ത കംപ്ലീറ്റ് കാര്യങ്ങളും ഇതിലുണ്ട്. ദൈവത്തെ ഓർത്ത് യുക്തിവാദികൾ ഇത് കാണരുത്.
വേണ്ട, ഞാൻ മിണ്ടൂല.
മോളു പിണങ്ങല്ലേ?
വേണ്ട വേണ്ട വേണ്ട, ഞാൻ മിണ്ടൂല.
പിണങ്ങല്ലേ വാവേ?
എൻ്റെ അടുത്ത് വരണ്ട, ഞാൻ വഴക്കാന്ന് പറഞ്ഞില്ലേ?
മോളു പിണങ്ങല്ലേ?
ഞാൻ എത്ര വട്ടം പറഞ്ഞു എന്നെ ഷൂട്ടിംഗ് കാണിക്കാൻ കൊണ്ടുപോവാൻ, കൊണ്ടുപോയില്ലല്ലോ. അതുകൊണ്ട് ഇനി എന്നോടൊന്നും മിണ്ടാൻ വരണ്ട.
ഇതാണോ ഇത്ര വലിയ കാര്യം?
ആ അതെ.
ഷൂട്ടിംഗ് കാണിക്കാൻ കൊണ്ടുപോയില്ലെങ്കിൽ എന്താ, മോക്ക് അങ്കിളാ പടത്തിന്റെ കഥ മൊത്തം പറഞ്ഞു തന്നാ പോരെ?
ഏ, എന്താ കഥ
എന്താ കഥയെന്ന്? അതൊരു കള്ളക്കഥയാടി കാന്താരി.
എന്ന് വെച്ചാ?
എന്നു വച്ചാ എന്താ പറയാ, ആരും പറയാത്ത ആരും വിശ്വസിക്കാത്ത ഒരു കഥ, ഒരു കള്ളക്കഥ, ഒരു കള്ളക്കഥ.
ആടാ പതുക്കെ പതുക്കെ ആ കയറി കയറി ആടാ തുറക്ക് തുറക്ക് കയറി കയറി വേഗം അടയ്ക്കടയ്ക്ക്.
അപ്പോ കഥ അങ്ങോട്ട് തുടങ്ങാം.
ആ
ലിത് അഖിലൻ ഈ കഥയിലെ വില്ലൻ നമ്പർ ടു. ലോ ലിത് വിമലൻ ഈ കഥയിലെ വില്ലൻ നമ്പർ വൺ. ആകാശത്തിലെ പറവകളെപ്പോലെ അന്യൻ വിതച്ചത് തിന്ന് ജീവിക്കുന്ന മാന്യന്മാരായ രണ്ട് കള്ളന്മാരാ.
ആ എന്താ നോക്കണേ? ഇട്രാ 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 ഇട്രാ.
കള്ളത്തരം മാത്രാക്കാതെ സകല തൊട്ടിത്തരങ്ങൾ ഇവന്മാർ തുടങ്ങിയപ്പോ
ഇതേതി തെണ്ടി പാവല്ലേ. അയ്യോ
എന്തേലും കൊടുക്കാലടാ.
തെണ്ടികള്.
ഇവന്മാരുടെ ഉടായ്പ് ഡെയിലിക്ക് ഡെയിലി കൂടി വന്നപ്പോ ഇവന്മാരെ പോലെ തന്നെ ഭൂമിയിലെ സകല ആൾക്കാരും പ്രശ്നക്കാരായപ്പോ ദൈവം തമ്പുരാന് കലിപ്പായി. കലിപ്പെന്ന് പറഞ്ഞാ കട്ട കലിപ്പ്. പുള്ളി കലിപ്പ് മൂത്ത് കാര്യങ്ങൾ മൊത്തം തല കിഴുക്കണാമ്പാടാക്കി. അതോടുകൂടി കാലത്ത് കിഴക്കുദിച്ചിരുന്ന സൂര്യൻ വൈകുന്നേരം പടിഞ്ഞാറുദിക്കാൻ തുടങ്ങി. പിന്നോട്ട് നടന്നിരുന്ന ഞണ്ട് മുന്നോട്ട് നടക്കാൻ തുടങ്ങി. എന്ന് വെച്ചാ മുന്നോട്ട് പോണതെല്ലാം പിന്നോട്ടും പിന്നോട്ട് പോണതെല്ലാം മുന്നോട്ടും ആയിരുന്നു. പക്ഷേ നമ്മൾ മനുഷ്യന്മാർക്കൊരു പ്രത്യേകതകളുണ്ട്. നമുക്ക് എന്ത് പണി കിട്ടിയാലും നമ്മൾ അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കും. പക്ഷേ ഇക്കാര്യത്തിൽ അതൊന്നും വർക്കൗട്ടായില്ല. അങ്ങനെ കാര്യങ്ങൾ മൊത്തത്തിൽ പ്രശ്നമായപ്പോഴും നമ്മുടെ വില്ലന്മാരെ അത് കാര്യമായിട്ടൊന്നും ബാധിച്ചില്ല കേട്ടോ. അവന്മാർ വീണ്ടും വിഷ്ണു സെറ്റപ്പിൽ അങ്ങോട്ട് ജീവിച്ചു പോന്നു. ബട്ട് മൊത്തത്തിൽ പ്രശ്നമായപ്പോൾ ആൾക്കാരെല്ലാം കൂടി ചെന്ന് ദൈവത്തോടൊരു സോറിയാ കാച്ചി. സോറി പറഞ്ഞപ്പോൾ പുള്ളി ഹാപ്പിയായി.
പൊടിച്ചു പൊടി ചാട ചാട ചാടി.
അപ്പോഴാണ് അവന്മാരെ അങ്ങോട്ട് കെട്ടിയെടുത്തത്. അവന്മാരുടെ മോന്തായം കണ്ടതും പുള്ളി പിന്നെയും വയലൻ്റായി. എങ്ങനെ വയലൻ്റ് ആവാണ്ടിരിക്കും, ഇതൊക്കെയല്ലേ കയ്യിലിരിപ്പ്.
പാവാടോ. പക്ഷേ രക്ഷപ്പെട്ടാ മതിയായിരുന്നു.
ആര്?
ഞാൻ എന്താണത്?
വാ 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 വാ.
അപ്പോഴാണ് ഒരു പാവ മനുഷ്യൻ വണ്ടി ഇടിച്ച് കിടക്കണ കണ്ടത്.
അതെന്താ
കൃത്യസമയത്ത് തന്നെ അവരവിടെ എത്തി.
ചേട്ടാ, കുഴപ്പമൊന്നുമില്ലല്ലോ?
ഏയ് എന്ത് കുഴപ്പം, ചേട്ടൻ ഉഷാറാണല്ലോ അല്ലേ ഏട്ടാ? അല്ലേ? അതെ
അത്യാവശ്യം വട്ടച്ചെലവിനുള്ള കാശ് അവന്മാരാ പുണ്യപ്രവൃത്തിയിൽ നിന്ന് ഒപ്പിച്ചെടുത്തു. അത് കാരണം തൽക്കാലത്തെ കൂടായ്പൊക്കെ നിർത്തി അവന്മാർ ചെറുതായിട്ടൊന്ന് ആഘോഷിക്കാൻ തീരുമാനിച്ചു.
ബ്രോ,
ആ അല്ല പിന്നെ
അത്രേ ഉള്ളൂ. ഇതണ്ട
ചീട്ട്. ആ
ആ ഏ
ഒന്ന് രണ്ട് മൂന്ന്
ആ നിനക്ക് പറ്റിയ സാധനം.
നാല് അഞ്ച് ആറ്. നോക്കടാ.
ഇവന്മാരുടെ ഇമാതിരി ഉടായ്പ പരിപാടികളൊക്കെ കണ്ടപ്പോ ദൈവം തമ്പുരാന്റെ ഇൻഫ്യൂരിറ്റി കോൺഗ്രസ് അങ്ങ് കൂടി. പുള്ളി പിന്നെ അടഞ്ഞു. പിന്നെ എല്ലാവരോടും കരഞ്ഞ് കാലാ പിടിച്ചപ്പോ പുള്ളി ഒരു സൊല്യൂഷനാ പറഞ്ഞു. ലോ, ഇതാണ് പുള്ളി പറഞ്ഞ സൊല്യൂഷൻ. ഇങ്ങോര് ഒരു പൊട്ടനാ. പുള്ളി ഡെയിലി ഒരു നന്മ ചെയ്യും. ആ നന്മ ചെയ്യുന്ന ടൈമിന് മാത്രം ഭൂമി നേരെയാവും. പുള്ളി ചെയ്യണ നന്മ പുള്ളിയുടെ പിന്നാലെ നടന്ന് കണ്ടുപിടിക്കണം. അങ്ങനെ കണ്ടുപിടിച്ച ഭൂമി നേരെയാക്കി തരാന്ന് ദൈവം തമ്പുരാൻ പ്രോമിസ് അടിച്ചു. പക്ഷെ അത് കണ്ടുപിടിക്കേണ്ടത് ആരാന്നോ?
ഞങ്ങളോ?
ഞങ്ങളോ?
അതെ, അവന്മാര് തന്നെ. അങ്ങനെ എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി അവന്മാര് പൊട്ടന്റെ പിന്നാലെ കെട്ടിയെടുക്കാൻ തീരുമാനിച്ചു. സഹായത്തിനൊരു കരപ്രമാണി ഒപ്പം കൂടി. അയാളാണെങ്കിൽ നല്ല ഒന്നാന്തരം തിരുപ്പനും. അങ്ങനെ പൂക്കുറ്റി പോലെ പോണ പൊട്ടന്റെ പിന്നാലെ അവന്മാര് നടത്തം തുടങ്ങി. അങ്ങനെ നടന്ന് നടന്ന് ഊപ്പാടിളകിയിട്ടും അവന്മാര് പൊട്ടൻ ചെയ്യണ നന്മയൊന്നും കണ്ടില്ല.
അയ്യോ എന്നിട്ടത്
ഓ, ഇതിൻ്റെ കുറവും കൂടി ഉണ്ടായിരുന്നു. ഓ പണ്ടാറക്കാലം. ചേടാ എൻ്റെ പൊന്നേ.
അയ്യോ
അങ്ങനെ പ്രാഗി വെളുപ്പിച്ച് അവന്മാര് പൊട്ടന്റെ പിന്നാലെ പിന്നെയും പിന്നെയും നടപ്പ് തുടങ്ങി. അപ്പോഴാണത് സംഭവിച്ചത്.
ഈ ഇടിവെട്ട് ഒരൊന്നൊന്നര ഇടിവെട്ടായിരുന്നു. ആ ഇടിവെട്ടോടുകൂടി ഭൂമി ചെറുതായിട്ടൊന്ന് നേരായി.
എടാ ഭൂമി നേരേട്ടാ.
ആ ശരിയാണല്ലോ.
അയ്യോ
തേടാ.
അപ്പ അവന്മാർക്ക് മനസ്സിലായി പൊട്ടൻ എന്തോ ഒപ്പിക്കാൻ പോണുണ്ടെന്ന്.
ഇയാളിതെങ്ങടാ പോണേ?
എന്തോ ഒപ്പിക്കാൻ പോണ്ട് മോനെ.
അവന്മാര് പൊട്ടനെ തന്നെ നോക്കി നിൽപ്പ് തുടങ്ങി. കാരണം അവർക്ക് ഉറപ്പായിരുന്നു ഇപ്പൊ എന്തെങ്കിലും നടക്കൂന്ന്.
ഇവൻ ചാവാൻ പോവാണോ?
ഓ ഒന്നും മിണ്ടാരിടോ.
എന്താ അവൻ ചെയ്യാൻ പോണേ?
ഉം.
സോറി,
അത് കണ്ടപ്പോ അവന്മാർ ചെറുതായിട്ടൊന്ന് ഫ്ലാഷ് ബാക്കിലേക്ക് പോയി.
ഇതാണ് ഇത്ര വലിയ നന്മ.
ഉം.
ഈ ചെറിയ കാര്യത്തിലും ഒരു വലിയ ചെറിയ നന്മയുണ്ട് ബ്രോ.
അതെ ബ്രോ.
ആ സംഭവത്തിന് ശേഷം അവന്മാർ നന്നായി എന്ന് വച്ചാ ഭയങ്കരമായിട്ടങ്ങോട്ട് നന്നായി.
വേണ്ട ബ്രോ. ഉം, ഉം. വാ. ഹലോ,
ആശാനെ.
വാടാ പോവാം.